നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കുന്നതും കീടനാശിനി പ്രയോഗമില്ലാത്തതും പണച്ചെലവില്ലാത്തതുമായ ഇലക്കറിയാണ് മുരിങ്ങയില. വിറ്റാമിനുകളുടെയും പ്രോട്ടീനുകളുടെയും ഇരുമ്പിന്റെയും കലവറ. ഒട്ടുമിക്ക ജീവിതശൈലി രോഗശമനത്തിനുള്ള ഒറ്റമൂലിയും. പതിവായി മുരിങ്ങയില ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാൻ നല്ലതാണ്. വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നതിനാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. നല്ലൊരു ആന്റിബയോട്ടിക്കാണ് മുരിങ്ങയില. നാരുകളാൽ സമ്പുഷ്ടമായതിനാൽ മലബന്ധം കുറച്ച് സുഖശോധന പ്രദാനം ചെയ്യുന്നു മുരിങ്ങയില. വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ കണ്ണിന് വളരെ നല്ലതാണ് മുരിങ്ങയില. മുരിങ്ങയില നീരിൽ തേൻ ചേർത്ത് കഴിക്കുന്നത് തിമിര രോഗബാധ അകറ്റുമത്രേ. പാലിലും കോഴിമുട്ടയിലും അടങ്ങിയിരിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രോട്ടീൻ മുരിങ്ങയിലയിൽ അടങ്ങിയിട്ടുണ്ട്. സ്ഥിരമായി കഴിക്കുന്നത് കുട്ടികളിൽ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുകയും കൃമിശല്യം തടയുകയും ചെയ്യും. കുട്ടികളുടെ ശരീരപുഷ്ടിക്ക് മുരിങ്ങയില നെയ്യ് ചേർത്ത് പാകം ചെയ്ത് കൊടുക്കുക. രക്തം ശുദ്ധീകരിക്കാൻ അത്യുത്തമമാണ് മുരിങ്ങയില. മുരിങ്ങയില നീരിൽ അല്പം ഉപ്പ് ചേർത്ത് കഴിക്കുന്നത് ഗ്യാസിന്റെ ഉപദ്രവം കുറയ്ക്കാൻ നല്ലതാണ്. ചർമ്മ രോഗങ്ങൾ ചെറുക്കാനും ചർമ്മത്തിന്റെ ചുളിവുകൾ അകാല നരയും അകറ്റി ചെറുപ്പം നിലനിർത്താനും ആന്റി ഓക്സിഡന്റുകൾ സഹായിക്കുന്നു. മുരിങ്ങയില നല്ലൊരു ആന്റി ഓക്സിഡന്റ് ആണ്. കൊളസ്ട്രോൾ കുറയ്ക്കാനും ഉത്തമമാണ് മുരിങ്ങയില. പ്രോട്ടീൻ, കാൽസ്യം, കൊഴുപ്പ്, അന്നജം, നാരുകൾ, വിറ്റാമിനുകൾ എന്നിവ മുരിങ്ങയിലയിൽ അടങ്ങിയിരിക്കുന്നതിനാൽ ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും ഇത് നിത്യാഹാരത്തിൽ ഉൾപ്പെടുത്തുക. മുരിങ്ങയില തോരൻ നിത്യവും കഴിച്ചാൽ സ്ത്രീകൾക്ക് മുലപ്പാൽ വർധനയുണ്ടാകും. പൈൽസ് തടയാൻ മുരിങ്ങയിലയും മുരിങ്ങപ്പൂവും ഉത്തമമാണ്. മുരിങ്ങയിലയിലുള്ള അതേ പോഷക ഘടകങ്ങൾ മുരിങ്ങപ്പൂവിലും അടങ്ങിയിരിക്കുന്നു. മുരിങ്ങയിലയും ഉപ്പും ചേർത്ത് ശരീരത്തിൽ നീരുള്ള ഭാഗങ്ങളിൽ പുരട്ടിയാൽ വേദന കുറയുകയും നീര് വലിയുകയും ചെയ്യും. മുരിങ്ങയില എന്നും കഴിക്കുന്നത് മുഖക്കുരു ഉണ്ടാവുന്നത് തടയും. ഹൃദയം, കരൾ, വൃക്കകൾ എന്നിവയുടെ ആരോഗ്യത്തിന് മുരിങ്ങയുടെ നീര് നല്ലതാണ്. കാൽസ്യത്തിനാൽ സമ്പുഷ്ടമായതിനാൽ എല്ലുകളുടെയും പല്ലുകളുടെയും ബലം വർദ്ധിപ്പിക്കും മുരിങ്ങയില. മുരിങ്ങയിലയിട്ട് വേവിച്ച വെള്ളത്തിൽ അല്പം ഉപ്പും നാരങ്ങാ നീരും ചേർത്ത് ദിവസവും കുടിച്ചാൽ ജീവിതശൈലി രോഗങ്ങൾ പ്രതിരോധിക്കാം. ശരീരത്തിനാവശ്യമായ എല്ലാ പോഷകങ്ങളും അടങ്ങിയിരിക്കുന്ന മുരിങ്ങയില നിത്യവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ച് ആരോഗ്യകരമായ ജീവിതം പ്രദാനം ചെയ്യും. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.